Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശരത്തിനെ പറ്റി അമ്മ സച്ചിയോട് ഭയങ്കര പ്രതീക്ഷയോടെ സംസാരിക്കുവാണ്. അവൻ ഈ കുടുംബത്തെ പറ്റി നല്ല ചിന്തയുണ്ട്, അമ്മ പൂ വിൽക്കാനൊന്നും പോവണ്ട, ഞാൻ നോക്കിക്കോളാമെന്ന് അവൻ എപ്പോഴും പറയുമെന്നൊക്കെ ഇങ്ങനെ പറയുവാട്ടോ നമ്മുടെ ലക്ഷ്മി അമ്മ. ഇപ്പോൾ ആരും അവനെപ്പറ്റി കുറ്റമൊന്നും പറയാറില്ല, നന്നായി പഠിക്കുകയും ചെയ്യും അല്ലേടി എന്നൊക്കെ അമ്മ ഇങ്ങനെ ദേവുവിനോട് ചോദിക്കുമ്പോൾ ആ അതേന്ന് പറഞ്ഞു. പിന്നെ പറയാൻ വന്നൊന്നും സച്ചി പറയുന്നില്ല, ഇങ്ങനെ നിൽക്കുക. മക്കള് നമ്മുടെ കഷ്ടപ്പാട് മനസ്സിലാക്കി നല്ല രീതിയിൽ ജീവിച്ചാ അച്ഛനമ്മമാരുടെ ഭാരം പകുതി കുറയുമെന്ന കാര്യമൊക്കെ പറഞ്ഞ് ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്. ശരത്ത് കുടുംബത്തെ മനസ്സിലാക്കി ജീവിക്കുന്നവനാണെന്നും ഉറപ്പായിട്ടും അവൻ നന്നായി പഠിച്ച് നല്ലൊരു ജോലി നേടുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയാം. അല്ല സച്ചൻ ഇതിന് ശരത്തിനെ അന്വേഷിച്ചേ എന്ന് ദേവു അന്നേരം ചോദിച്ചു. അല്ല അവനെവിടെ കാണാത്തത് കൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ ശരി ഞാനെന്നാ പോവാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി പോവാനായിട്ട് ഇറങ്ങുക കേട്ടോ. അപ്പോൾ മോൻ എന്താ പറ്റിയത്, മോനെന്തോ എന്തോ പറയാൻ വേണ്ടി വന്നതാണല്ലോ, എന്താ കാര്യമെന്ന് അമ്മ പോയ സച്ചിയെ പിടിച്ചു നിർത്തി ചോദിച്ചു. ഏ ഒന്നുമില്ല അമ്മേ, ഒന്നുമില്ല, ഞാൻ ഇറങ്ങാണേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ സൂക്ഷിച്ച് പോണേ മോനെ എന്ന് പറഞ്ഞു അമ്മ. ആ എന്നും പറഞ്ഞ് സച്ചി അങ്ങ് പോയി. സച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എന്താ അമ്മേ സച്ചിയേട്ടൻ്റെ മനസ്സിൽ ആ എന്നും പറഞ്ഞ അമ്മ ഇങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി പുറത്തേക്ക് ഇറങ്ങി ഭയങ്കര കലിപ്പിച്ച് ശരത്തിനെ നോക്കി പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശരത്തും കോളേജിൽ പോയേക്കുവാന്നാണല്ലോ അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കോളേജും ക്യാമ്പസും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ സച്ചി നേരെ കോളേജിലേക്ക് തന്നെ വന്നു. കോളേജിലേക്ക് വന്നപ്പോൾ രണ്ട് ചെറു പിള്ളേർ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവർ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ പേര് സച്ചി, അറിയാം ചേട്ടൻ ശരത്തിൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് അല്ലേ എന്ന് ചോദിച്ചു അവർ. ആ അതെ, ഞാൻ ശരത്തിനൊന്ന് കാണാൻ വന്നതാ, അവനവിടെ ഉള്ളേ, ക്ലാസ്സിലില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കും. അവനിന്ന് കോളേജിൽ വന്നിട്ടില്ലല്ലോ ഏട്ടാ. ഏ വന്നിട്ടില്ലെന്നോ? ഇല്ല വന്നില്ലല്ലോ ഏട്ടാ. അവൻ കോളേജിൽ വരാറില്ലേ? അപ്പോൾ കൃത്യമായി വരാറുണ്ടായിരുന്നു, രണ്ട് മൂന്ന് മാസമായിട്ട് വല്ലപ്പോഴേ വരാറുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചിക്ക് ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളുമൊക്കെ. ഇപ്പോൾ നാല് ദിവസമായി അവൻ വന്നിട്ട്, ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ അവൻ എടുക്കുന്നില്ല. അവനെ വീട്ടിൽ പോയി കാണാനായിട്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും സച്ചി നിന്ന് ആലോചിക്കാൻ തുടങ്ങി, എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഏയ് ഒന്നുമില്ല, ഞാൻ പിന്നെ വരാവേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പോവും. അപ്പോൾ ഇവൻ കോളേജിൽ പോവാണെന്നാണല്ലോ വീട്ടിൽ പറഞ്ഞത്, ഇവർ പറയുന്നത് ഇങ്ങനെ, ഇതിലെന്താ സംഭവിച്ചത്, അവൻ എവിടെ പോയെന്ന് അറിയണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി വേഗം തന്നെ ഫോൺ എടുത്ത് മഹേഷിനെ വിളിച്ചു. മഹേഷിനെ വിളിച്ചപ്പോൾ മഹേഷിനെ വേറെ ഇങ്ങനെ ഒരു കോള് വന്നു. അപ്പോൾ ഒരു ഓട്ടം പോകുന്ന കോൾ. അപ്പം ഞാനിപ്പോൾ വരാം സാർ, ഓക്കെ സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹേഷ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ഇങ്ങ് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് നമ്മുടെ ശരത്തും ശരത്തിൻ്റെ പിറകെ ആന്റണി എന്ന് പറയുന്ന അയാളും കൂടെ വന്നിങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ ശരത്തിനെ കണ്ടപ്പോൾ മഹേഷ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നു. പക്ഷേ ആന്റണിയെ കണ്ടപ്പോൾ മഹേഷ് ഒന്ന് പേടിച്ചു. എന്താടാ എന്നെ കണ്ടപ്പോൾ കാറെടുത്ത് മുങ്ങാൻ നോക്കുകയാണോടാ എന്നൊക്കെ ചോദിക്കും കേട്ടോ ഈ ആന്റണി. എന്നിട്ട് മഹേഷിൻ്റെ അടുത്തേക്ക് വരുമ്പം, അയ്യോ ഞാനൊരു ട്രിപ്പ് പോകുന്ന ആന്റണി. ആന്റണി എന്താ ഇവിടെ? ഞാൻ ഇത് ഇതുവഴി പോയപ്പോൾ നിനക്ക് സുഖമാണോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്തൊക്കെ നമുക്ക് എന്ത് സുഖം ആന്റണി, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു മഹേഷ് പോകാൻ നോക്കുമ്പോൾ നിൽക്കടാ അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ ഷർട്ടിന് കയ്യിൽ കൈവച്ചു. വേറെ ഒന്നും വാങ്ങിക്കരുതെന്നും പറഞ്ഞു. ഞാനെന്താ ഇവിടെ എന്നല്ലേ, കാശെടുക്കടാ എന്ന് പറഞ്ഞ് പറയുക. അപ്പം നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഞാൻ വരും പലിശ കാശ് തന്നേക്കണമെന്ന്. ആന്റണി നിനക്ക് തരാനായിട്ട് ഞാൻ കാശ് സംഘടിപ്പിച്ചതാ, പക്ഷെ അതൊരു അത്യാവശ്യത്തിന് ചിലവായി പോയി. ഒരു രണ്ട് ദിവസം കൂടി നീ എനിക്ക് താ, ഞാൻ നിനക്ക് കാശ് തരാമെന്ന് മഹേഷ് പറഞ്ഞു. രണ്ട് ദിവസമല്ല, രണ്ട് മാസം കഴിഞ്ഞ് നീ കാശ് തന്നാൽ മതി, അതുവരെ നിന്റെ കാറ് ഞാൻ വെച്ചോളാവെന്ന് പറഞ്ഞു. ആന്റണി നീ അങ്ങനെ ചെയ്യരുത്, ആന്റണി ആന്റണി വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് ഇങ്ങനെ കാല് പിടിക്കാം. ഈ കാർ ആന്റണി കൊണ്ടുപോയിരിക്കുമെന്ന് പറഞ്ഞ് ആന്റണി ഇങ്ങനെ ഭയങ്കരമായിട്ട് താമ്പോ ആന്റണി കാറ് കൊണ്ടുപോയത് എൻ്റെ അന്നമാ, അപ്പം കാശും തരില്ല കാറും കൊണ്ടുപോകാൻ പറ്റില്ല, ഞാൻ എന്താടാ വേണ്ടതോ എന്ന് ആന്റണി ചോദിച്ചു. കാറിന് പകരം നിന്റെ ഭാര്യ കൊണ്ടുപോട്ടെ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ദേ മഹേഷിനത് തേച്ചില്ല. മഹേഷ് കയറി കുത്തിന് പിടിച്ചു. എന്താടാ നീ പറഞ്ഞെന്ന് ചോദിച്ചു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തായി തള്ളായി. ആ സമയത്ത് മഹേഷ് ആന്റണിയെ പിടിച്ച് തള്ളി. അപ്പോഴത്തേക്കും അവരെല്ലാവരും വന്ന് പിടിച്ചു. ആരുടെ ദേഹത്താടാ നീ കൈവച്ചേ എന്നും ചോദിച്ചുകൊണ്ട് മഹേഷിനോട് ദേഷ്യപ്പെടുക ഈ ശരത്ത്. ശരത്തെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അപ്പൊ എടാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷിനെ ഈ ശരത്ത് തല്ലുക, തലങ്ങും വിലങ്ങും ഇട്ട് തല്ലുക കേട്ടോ. അങ്ങനെ ദേ അപ്പോഴേക്കും നമ്മുടെ ആ പരിസരത്ത് ഉള്ളവരെല്ലാവരും കൂടെ ശരത്തിനെ കൈവച്ചു. പിന്നെ ആന്റണി അവന്മാരെല്ലാവരെയും കൂടെ എടുത്തിട്ടിരിക്കുക, മഹേഷിനൊക്കെ എടുത്തിട്ട് ഇടിക്കുക. അങ്ങനെ മഹേഷിനിട്ട് ഇടി വെച്ച് കൊടുക്കുന്നു. പാവം മഹേഷിനെ കുറേ തല്ലി ആന്റണി. അത് കണ്ടോണ്ടാ നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി ഓടി വന്ന് ആന്റണിയെ പിടിച്ച് തല്ലി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഇടിയും ഒക്കെ ആയി. സച്ചി ആണെങ്കിൽ ആന്റണിയുടെ കുത്തിനങ്ങ് പിടിച്ചങ്ങ് നിർത്തിയില്ലേ. അപ്പോഴത്തേക്കും ദേ നമ്മുടെ ശരത്ത് വന്നിട്ട് സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിടിക്കുന്നു. അപ്പോഴാണ് സച്ചി ശരത്തിനെ കാണുന്നത്. സച്ചി ശരത്തിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ശരത്ത് സച്ചി അന്തം വിട്ട് നിൽക്കുക. സച്ചിയേട്ടാ അദ്ദേഹത്തെ ഒന്നും ചെയ്യരുത്, എൻ്റെ ഫ്രണ്ടാ എന്നും പറഞ്ഞുകൊണ്ട് ശരത്ത് ഇങ്ങനെ പറയുന്നു. അപ്പൊ ശരത്തെ നീ നീ അവൻ്റെ കൂടെ ഉണ്ടല്ലേ എന്ന് ചോദിച്ചു. എന്താണ് നിങ്ങൾ ഈ കാണിച്ചേ എന്നൊക്കെ ചോദിച്ചു ദേഷ്യപ്പെടുക. അപ്പോഴേക്കും എടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയുടെ കഴുത്തിൽ കയറി പിടിച്ചു ആന്റണി. ആന്റണിയെ തിരിച്ചു പിടിച്ച് സച്ചി ഒരൊറ്റ ചവിട്ടായിരുന്നു. ആന്റണി തെറിച്ചു പോയി അവിടെ അങ്ങ് വീണു. ആ സമയത്ത് സച്ചിയേട്ടാ അടിക്കരുന്നല്ലേ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ശരത്ത് സച്ചിയെ തടഞ്ഞപ്പം മാറി നിൽക്കടാന്ന് പറഞ്ഞു ശരത്തിനെ പിടിച്ചൊരു ഒറ്റ തള്ളായിരുന്നു സച്ചി. പിന്നെ ആന്റണിയെ ഇട്ടിടിച്ചു. അപ്പൊ അദ്ദേഹത്തിനെ അടിക്കരുതെന്ന് പറഞ്ഞാലേ ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞുകൊണ്ട് സച്ചിയുടെ നെഞ്ചത്ത് കൈവയ്ക്കുക ശരത്ത്. അദ്ദേഹം എൻ്റെ ഫ്രണ്ടാണെന്നിങ്ങനെ നമ്മുടെ ശരത്ത് പറഞ്ഞു. അപ്പൊ സച്ചിക്ക് ദേഷ്യം വന്നു. മാറണമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ശരത്തിനെ പിടിച്ച് മാറ്റുമ്പോ ഉണ്ടല്ലോ ശരത്ത് സച്ചിയുടെ കുത്തിന് കയറി പിടിച്ചു. ഇനി അദ്ദേഹത്തെ തൊട്ടു തൊട്ടാൽ ചേച്ചിയുടെ ഹസ്ബൻഡാണെന്നൊന്നും ഞാൻ നോക്കില്ല എന്ന് സച്ചിയോട് വിരല് ചൂണ്ടി ശരത്ത് പറയുക. ശരത്ത് പെട്ടു. അങ്ങനെ ദേ ശരത്ത് ഭയങ്കര ഇതിലിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചിയുടെ സകല ഇതും മാറ്റി. ഈ സമയത്ത് സച്ചി ശരത്തിനിട്ട് ഒറ്റ അടിയായിരുന്നു. അപ്പോഴത്തേക്കും ശരത്ത് തെറിച്ചു പോയി വീണു. അപ്പൊ ആന്റണി എടാ എന്നും പറഞ്ഞിങ്ങ് വന്നു. ഇവന്റെ ദേഹത്ത് കൈവച്ചാ നിന്നൊന്നും ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞു. ഇവന്റെ ദേഹത്ത് കൈയല്ലടാ കാലാ വെക്കാൻ വന്ന് മാറി നിൽക്കടാന്ന് പറഞ്ഞു ആന്റണിയെ പിടിച്ച് തള്ളിയിട്ട് ശരത്തിന്റെ ചങ്ക് നോക്കി ഒരൊറ്റ ചവിട്ടായിരുന്നു. അപ്പോഴേക്കും മഹേഷൊക്കെ ഓടി വന്ന് സച്ചിയെ പിടിച്ചു. നീ സച്ചിയോട് കളിക്കാൻ നിൽക്കാതെ എഴുന്നേറ്റ് പോകാൻ നോക്കടാന്ന് ശരത്തിനോട് പറയാം. അപ്പൊ നീ ഇതിനെല്ലാത്തിനും കാരണമെന്ന് പറഞ്ഞുകൊണ്ട് മഹേഷിനെ കയറി പിടിക്കുക. അപ്പൊ വെറുതെ വിടില്ലടാ നിന്നെ ഞാനെന്ന് പറഞ്ഞുകൊണ്ട് മഹേഷിന്റെ ദേഹത്തേക്ക് ചെന്ന് കയറുവാണ് ഈ നമ്മുടെ ശരത്ത്. അപ്പോഴത്തേക്ക് മാറടാന്നും പറഞ്ഞുകൊണ്ട് പിടിച്ച് വലിച്ച് ശരത്തിനെ പിടിച്ചങ്ങ് മാറ്റി നമ്മുടെ സച്ചി. പറഞ്ഞ മനസ്സിലാവില്ലടാന്ന് ചോദിച്ചുകൊണ്ട് ശരത്തിന്റെ കൈയൊക്കെ പിടിച്ച് ഓടിച്ചു നമ്മുടെ സച്ചി. അപ്പോഴത്തേക്ക് ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാറിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ നമ്മുടെ ശരത്തിന്റെ പണി തീർത്തു നമ്മുടെ സച്ചി. അപ്പോഴത്തേക്കും വിടറാ വിടറാന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർ പിടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ആന്റണി ചേട്ടൻ കിടന്ന് കൂവുന്നുണ്ട്. അപ്പൊ മര്യാദയ്ക്ക് നടക്കണ്ടേടാന്ന് ചോദിച്ചു. അങ്ങനെ സച്ചിയുടെ കൈ പിടിച്ച് ഓടിച്ചു കളഞ്ഞു. അപ്പൊ ശരത്തെ പോടാ ആന്റണി, നീ ശരത്തിനെ വിളിച്ചിട്ട് പോടാ എന്നും പറഞ്ഞോണ്ട് മഹേഷ് കടന്ന് പോടാന്ന് പറഞ്ഞോണ്ട് സച്ചി ശരത്തിനെ പിടിച്ചൊരു ഒറ്റ തള്ളായിരുന്നു ആന്റണിയുടെ ദേഹത്തേക്ക്. അപ്പൊ ആന്റണി ചേട്ടാ എന്റെ കൈ ഓടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ നമ്മുടെ ശരത്ത്. അയ്യോ എനിക്ക് വേദനിക്കുന്നു, അപ്പൊ നീ വാടാ ബൈക്കിൽ കയറാൻ പറഞ്ഞുകൊണ്ട് അനിയനെയും കൂട്ടിക്കൊണ്ട് ആന്റണി പോവാ, നമുക്ക് പിന്നെ കാണാടാ എന്നും പറഞ്ഞുകൊണ്ട് ആന്റണി പറഞ്ഞപ്പോ പിന്നെ ആ കണ്ടാ ഇപ്പൊ തന്നെ കാണാടാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങ് ചെന്നു. അപ്പോഴത്തേക്കും ബാക്കിയുള്ളവരെല്ലാരും കൂടി ചേർന്ന് സച്ചിയെ പിടിച്ചു നിർത്തി. എടുത്തോണ്ട് പോടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മഹേഷ് പറഞ്ഞു. അപ്പോഴേക്കും ആന്റണിയും ശരത്തും കൂടെ അങ്ങ് പോയി. നീ എന്താണ് സച്ചിയെ കാണിച്ചത്, അവനൊരു ചെറിയ പയ്യനല്ലേ എന്നാ മഹേഷ് ചോദിക്കുമ്പോൾ എന്ത് ചെറിയ പയ്യൻ, ക്രിമിനൽ അവൻ, പക്കാ ക്രിമിനൽ ആണെന്നൊക്കെ പറയുമ്പം എടാ നിന്റെ ഭാര്യയുടെ അനിയനല്ലേ അവനെന്ന് ചോദിക്കുമ്പോ നിന്നെ തല്ലിയത് ആരാണെന്നൊന്നും ഞാൻ നോക്കില്ലടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയൂ അന്നേരം സച്ചി. എന്തിനാണ് അവര് നിന്നെ തല്ലിയത് പറയടാന്ന് പറഞ്ഞു. ഇവൻ ആന്റണിക്ക് കൊടുക്കാനുള്ള പലിശക്കാശ് കൊടുക്കാത്തത് കൊണ്ട് അവൻ അവൻ്റെ കാറ് കൊണ്ടുപോകാൻ നോക്കിയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും സച്ചി ഇങ്ങനെ നോക്കുക, ഇവൻ തടഞ്ഞപ്പോ കാറിന് പകരം ഇവന്റെ ഭാര്യയെ കൊണ്ടോട്ടെ എന്ന് അവൻ ചോദിച്ചു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്ക് സച്ചിക്ക് വല്ലാണ്ടായി. സച്ചി ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക. ഇവൻ ആന്റണിയെ തല്ലി, പിന്നെ അവൻ ഇവനെ നന്നായി പെരുമാറിയെന്നും പറഞ്ഞു. അപ്പൊ എടാ നീ അവന് പലിശ കൊടുക്കാൻ വെച്ച കാശാണോടാ നീ എനിക്ക് തന്നെന്ന് ചോദിച്ചപ്പം അതൊക്കെ വിട്ട് കളയടാ, അച്ഛന് സുഖമില്ലേടാ, അതല്ലേടാ നമുക്ക് പ്രധാനം എന്നൊക്കെ മഹേഷ് അന്നേരം സച്ചിയോട് ചോദിക്കുകയാണേ. അങ്ങനെ ഇവർ തകർന്ന് നിൽക്കുക. നീ ശരത്തിനെ തല്ലി, ഞാൻ കാരണം നിങ്ങൾക്കിടയിൽ പ്രശ്നമായില്ലേടാ, ഈ വിഷയം വലുതാവൂടാ എന്ന് മഹേഷ് സച്ചിയോട് ചോദിക്കുക. ആ സമയത്ത് സച്ചി ഭയങ്കര കൊലിപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ അങ്ങനെ രണ്ടുപേരും കൂടി അവിടെ ചെന്നു വെള്ളമൊക്കെ കുടിച്ചങ്ങനെ ഇരിക്കുന്നു. അപ്പം നിന്റെ ചേട്ടനായതുകൊണ്ട് ഞാൻ അവനെ വെറുതെ വിട്ടതെന്ന് ആന്റണി പറയാ. അല്ലെങ്കിൽ നിന്റെ ദേഹത്ത് കൈവച്ചവനെ അവിടെ വെച്ച് തന്നെ ഞാൻ തീർത്തേനെന്നൊക്കെ ആന്റണി ഇങ്ങനെ ശരത്തിനോട് പറയുക കേട്ടോ. ശരത്താണ് ഭയങ്കര ഇതിൽ നിൽക്കുകയാണ്. നിന്റെ കൈ അവൻ പിടിച്ച് ഓടിച്ചു, നീ അവൻ്റെ ആരാണെന്ന് പോലും അവൻ നോക്കിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആന്റണി ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക ശരത്ത്. നിനക്ക് വേണ്ടിയാ ഞാൻ അവിടെ സൈലന്റ് ആയതെന്നും പിന്നെ അവനെ ഇങ്ങനെ വിട്ടാലേ നമ്മളെ ആർക്കും ഒരു പേടി ഉണ്ടാവില്ല എന്നൊക്കെ പറയും ആന്റണി. എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ആന്റണി ഭയങ്കര ഇതിൽ പറയുക. ഇപ്പൊ നടന്നതെങ്ങാനും വീട്ടിൽ അറിഞ്ഞാൽ തന്നെ ഭയങ്കര പ്രശ്നമാകും ചേട്ടാ. തൊടുമ്പോഴത്തേക്ക് ശരത്തിന് ഭയങ്കര വേദന ആ എന്ന് പറഞ്ഞൊരു ഒറ്റ കരച്ചിൽ. എടാ നല്ല വേദന ഉണ്ടോടാ, ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിച്ചു. വേണ്ടാന്ന് പറഞ്ഞു. അവൻ പിടിച്ച് ഓടിച്ചതല്ലേ, ഏ എന്തായാലും നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് വരാം, നീ വാ എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ അല്ല അത് പിന്നെ ആന്റണി ചേട്ടാ കുറച്ച് നേരം കൈ അനക്കാതെ വെച്ചാൽ ചിലപ്പോൾ നേരെ ആയിക്കോളുമായിരിക്കും, വേണ്ട നമുക്ക് ആശുപത്രി പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അങ്ങനെ നിർബന്ധിച്ച് പറഞ്ഞിട്ടും ശരത്ത് കൂട്ടാക്കിയില്ല. അത് കഴിഞ്ഞ് ശരത്ത് നേരെ വീട്ടിലേക്ക് പോവുക. കൈയൊക്കെ താങ്ങി പിടിച്ചാണ് ശരത്ത് വീട്ടിലേക്ക് ചെല്ലുന്നത്. ശരത്ത് വീട്ടിലേക്ക് ചെന്നപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ദേവു അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. കണ്ണുനീരൊക്കെ തുടച്ച് കരയ്ക്ക കരച്ചിലൊക്കെ അടക്കി പിടിച്ച് ശരത്ത് കയറി ചെല്ലുക. അപ്പോൾ ആ നീ വന്നോ, നീ എവിടെ പോയതായിരുന്നു എന്ന് ചോദിച്ച് ലക്ഷ്മി അമ്മ വന്നു. അമ്മയ്ക്ക് അറിയില്ലേ ഞാൻ കോളേജിൽ പോയതാണെന്ന്, ക്ലാസ്സിലിരിക്കുമ്പോഴൊക്കെ എനിക്ക് ഫോൺ വിളി എടുക്കാൻ പറ്റുമോ, ഞാൻ കുറേ വിളിച്ചിട്ട് നീ എടുത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ശരത്ത് നുണ പറയുവാണ്. അപ്പോൾ നേരത്തെ സച്ചി ഇവിടെ വന്നിരുന്നു, അവൻ നിന്നെ അന്വേഷിച്ചിരുന്നു എന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ അമ്മ പറയുവാണ്. അപ്പോഴത്തേക്ക് ശരത്തിന് ഭയങ്കര ദേഷ്യം. ദേ രണ്ട് മൂന്ന് കടകളിൽ മാലകൾ കൊടുക്കാനുണ്ട്, നീ ഇത് കൊണ്ടുപോയി കൊടുത്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അവൻ വന്നതല്ലേ ഉള്ളൂ അമ്മേ, മാല ഞാൻ കൊണ്ടുപോയി കൊടുക്കാവുന്ന ദേവു. അപ്പോൾ ശരി എന്നും പറഞ്ഞുകൊണ്ട് ദേവു മാലയായിട്ട് അങ്ങനെ പോവുക. ഈ സമയത്ത് ശരത്ത് എടാ എന്നാ ശരിയടാ എന്നും പറഞ്ഞിട്ട് ആ കൈക്കിട്ട് ഒരു ഒറ്റ അടി. അപ്പോഴത്തേക്ക് ആ എന്നും പറഞ്ഞൊരു ഒറ്റ കരച്ചിൽ. ശരത്ത് അമ്മേ എന്നും പറഞ്ഞൊരു ഒറ്റ കരച്ചിൽ. അപ്പോഴേക്കും ഇവർ ഓടി വന്നു. ആ എന്താടാ, എന്ത് പറ്റിയേ, എന്ത് നിന്റെ കൈക്ക് എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തിനാണ് നീ കരയുന്നേന്ന് ചോദിച്ചു. ഞാൻ പതുക്കെയല്ലേടാ അടിച്ചേന്ന് ചോദിച്ചു. അപ്പോൾ ആ എനിക്ക് വേദനിക്ക് അത് സഹിക്കാൻ വയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ നമ്മുടെ ശരത്ത്. അപ്പൊ അമ്മ തൊടാൻ ചെന്നപ്പോ തൊടല്ലേ, എനിക്ക് വേദനിക്ക വേദനിക്കാന്ന് പറഞ്ഞ് കരഞ്ഞു. അപ്പൊ എന്താടാ പറ്റി, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ബൈക്കിൽ നിന്ന് വീണതാണെന്ന് പറഞ്ഞു. ശരത്തെ മോനെ നീ വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞപ്പോ വേണ്ട വേണ്ട ഹോസ്പിറ്റലൊന്നും പോകണ്ടെന്ന് പറഞ്ഞു. പോണം പോണം ദേവു നീ വേഗം ഒരു ഓട്ടോ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ ഓട്ടോ വിളിച്ച് ശരത്തുമായിട്ട് ആശുപത്രി പോകാൻ നോക്കുക. ശരത്താണെങ്കിൽ വാവിട്ട് കരയാ വേദന കാരണം. അങ്ങനെ അവർ ആശുപത്രിയിൽ ചെന്നു. അപ്പോൾ ആശുപത്രിയിൽ ചെന്ന് ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പോൾ കൈ തൊടുമ്പോൾ തന്നെ വേദനിക്കുമോ ഡോക്ടറെ എന്ന് പറഞ്ഞു. എങ്ങനെ ഇത് പറ്റിയതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ശരത്ത് അമ്മയും അനിയത്തി നിൽക്കുമല്ലേ, ചേച്ചി നിൽക്കുമല്ലേ, അപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ബൈക്കിൽ നിന്ന് വീണതാണെന്ന് പറഞ്ഞു. ബൈക്കിൽ നിന്ന് വീണതാണെങ്കിൽ മുറിവൊന്നും കാണുന്നില്ലല്ലോ ഒന്ന് ഡോക്ടർ. അപ്പോഴേക്ക് ശരത്ത് ഇങ്ങനെ ബൈക്കിൽ നിന്ന് വീണത് തന്നെയാ എന്നിങ്ങനെ പറയാ കേട്ടോ, വേദനയുണ്ട്. ഒരു ഓട്ടോ റോങ് സൈഡ് കയറി വന്നപ്പോൾ ഞാൻ ബൈക്ക് വെട്ടിച്ചു, അപ്പോൾ വീണതാണെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് പ്രോബ്ലം ഉണ്ട് എന്ന് ഡോക്ടർ ഇവരോട് പറയാ. എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ അത് നോക്കിയിട്ട് എന്ത് വേണമെന്ന് പറയാമെന്ന് ഡോക്ടർ പറയണു. പിന്നെ അവർ എക്സ്റേ എടുക്കലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആശുപത്രിയിലെല്ലാം ചെയ്യുക കേട്ടോ. ആ സമയത്താണെങ്കിൽ രേവതി ഓടിക്കതച്ച് ആശുപത്രിയിലേക്ക് വന്നു. രേവതി ഓടിക്കതച്ച് വന്നപ്പോൾ ഇവരിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഡോക്ടറൊന്നും പറഞ്ഞില്ലല്ലോ ഷോ എന്ന് പറഞ്ഞ ദേവ് നിൽക്കുമ്പം അതെ ഡോക്ടർ ഒന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞ അമ്മയും കരയാ, അത് തന്നെ എനിക്ക് പേടി എന്നൊക്കെ പറഞ്ഞ് അമ്മ ഭയങ്കര കരച്ചിൽ. ഈ കൈ കൊണ്ട് ഇവനിനി ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ, എൻ്റെ പൊന്നമ്മ അമ്മ എങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, എക്സ്റേ എടുത്തതിന് ശേഷം പറയാമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, നമുക്ക് നോക്കാം അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ രേവതി നീ രേവതിയെ വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ വിളിച്ചെന്ന് പറഞ്ഞു. അപ്പം തന്നെ രേവതി ഓടി വന്നു. ശരത്തെ മോനെ എടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താടാ കാര്യം? ആ രാവിലെ കോളേജിലേക്കെന്നും പറഞ്ഞു പോയതാ, തിരികെ വന്നപ്പോൾ ഇങ്ങനെയാ വന്നതെന്നും പറഞ്ഞ് അമ്മ ഭയങ്കര കരച്ചില്. ആ സമയം എടാ നല്ല വേദനയുണ്ടോ നിനക്ക്? അപ്പോൾ വേദനയുണ്ട് ചേച്ചി, കൈ അനക്കാനേ പറ്റുന്നില്ല ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഡോക്ടർ നീ കാണിച്ചില്ലേ? അപ്പോൾ കാണിച്ചു, എക്സ്റേ എടുക്കാൻ പറഞ്ഞിരിക്കുക, വെയിറ്റ് ചെയ്യാണെന്നൊക്കെ ദേവു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നീ വീണു എന്നാ ഫോൺ ചെയ്തപ്പോൾ ഇവള് പറഞ്ഞത്, എങ്ങനെയാ നീ വീണത് എന്നൊക്കെ ദേ ചോദിക്കുമ്പോൾ ബൈക്കിൽ നിന്ന് വീണത് ചേച്ചി. ആരുടെ ബൈക്ക്? അത് ഒരു ഫ്രണ്ടിൻ്റെ ബൈക്കിൽ നിന്ന് വീണതാണെന്ന് പറഞ്ഞു. ഓ നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ മറ്റുള്ളവരുടെ ബൈക്ക് എടുത്ത് കറങ്ങരുത്, അതിനൊന്നും പോകരുതെന്ന്. നീ എന്താ കേൾക്കാത്തത് ശരത്തെ? എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണമെന്ന് നിനക്കറിയില്ലേ? നമ്മുടെ അവസ്ഥ എന്താണെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിച്ചു. ഇപ്പൊ തന്നെ നീ നോക്ക്, ഒരു ചെറിയ കാശൊന്നുമല്ല വേണ്ടി വരിക. അപ്പം ഞാൻ ചേച്ചിയോട് കാശ് ചിലവാക്കണമെന്ന് പറഞ്ഞു എന്ന് ശരത്ത് ദേവ് ചോദിക്കുമ്പം, എടാ കാശല്ല പ്രശ്നം, ഞാനത് പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് രേവതി. ഇപ്പോൾ നിന്റെ കൈക്ക് മാത്രമേ പരുക്കുള്ളൂ, വേറെ കൂടുതൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ എന്നൊക്കെ രേവതി ഇങ്ങനെ ചോദിക്കുമ്പോഴും ശരത്തൊന്നും മിണ്ടാതിരിക്കും കേട്ടോ. ദേഷ്യ ശരത്തിന് നല്ല വേദനയുണ്ട് അവന്, കൈ അനക്കാൻ പോലും പറ്റാതെ അവൻ ഇരിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ അമ്മ ചോദിക്കാം. ഇത് വേഗമൊന്നും ശരിയാകാൻ പോകുന്നില്ല, ഇവന്റെ പഠിപ്പ് എന്താകുമെന്നൊക്കെ അമ്മ ചോദിച്ച് കരയണത്, അത് ഓർക്കുമ്പോഴാണ് എനിക്ക് പേടിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സങ്കടപ്പെടല്ലേ ലക്ഷ്മി അമ്മ. ശരത്താണെങ്കിൽ ആകെ വല്ലാണ്ടിരിക്കുക. ഇത് സച്ചേട്ടനറിഞ്ഞ കണ്ടോ നിനക്ക് സുഖമാണെന്ന് രേവതി പറഞ്ഞു. അപ്പൊ ഭയങ്കര കലിപ്പ് ശരത്തിന്. അപ്പോഴത്തേക്കും രേവതി ആണെങ്കിൽ അനിയൻ്റെ തലയൊക്കെ തലോടി അങ്ങനെ ആശ്വസിപ്പിക്കുക, മോന് നല്ല വേദന ഉണ്ടോടാ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ സാരമില്ല ചേച്ചി, ഞാൻ സഹിച്ചോളാം എന്ന് ശരത്ത് ഇങ്ങനെ പറയണു. എന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എടാ റോഡിലൂടെ പോകുമ്പോഴൊക്കെ സൂക്ഷിച്ച് പോവണ്ടേടാന്ന് ചോദിച്ചു. അപ്പോഴും ഇങ്ങനെ അടുത്ത് വന്നിരുന്ന് പറഞ്ഞു കൊടുക്കുക, ഞങ്ങളെ പറ്റിയൊക്കെ നീ ഓർക്കണ്ടേന്ന് ചോദിച്ചു. ഒരാൺതുണയായിട്ട് അമ്മയ്ക്ക് നീ മാത്രമേ ഉള്ളൂന്ന് നിനക്കറിയില്ലേന്ന് ചോദിച്ചു. നമുക്കൊരു പനി വന്നാൽ പോലും അമ്മയ്ക്കത് സഹിക്കാൻ പറ്റില്ലെന്ന് നിനക്കറിയില്ലേ എന്നൊക്കെ ഇങ്ങനെ രേവതി ചോദിക്കുക. രേവതി, ഇതിനേക്കാളും വലിയ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് ഇവനെ കൊണ്ടുപോകണോ എന്ന് ലക്ഷ്മി അമ്മ രേവതിയോട് ചോദിക്കുക കേട്ടോ. അവിടെയൊക്കെ നല്ല കാശും വേണ്ടി വരുമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ ഈ ഡോക്ടർ നല്ല ഡോക്ടറാ, വേറെ എവിടെയും പോവണ്ട എന്ന് ദേവു അന്നേരം പറഞ്ഞു. ഇങ്ങനെ കയ്യും താങ്ങി പിടിച്ചിരിക്കുക ശരത്ത്. അപ്പം നീ എന്തെങ്കിലും കഴിച്ചോ ശരത്തെ? അമ്മ എന്തെങ്കിലും വാങ്ങിക്കൊടുത്തോ ഇവർക്ക് ഇവന്? ഇല്ല, ഒന്നും കൊടുത്തില്ലേ ചേച്ചി എന്ന് ദേവു. അപ്പോൾ ഞാൻ പോയി ജ്യൂസ് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞ് രേവതി പോവുക. നിങ്ങളിവിടെ ഇരിക്കട്ടോ എന്നും പറഞ്ഞ് രേവതി ജ്യൂസ് മേടിക്കാൻ അങ്ങോട്ടേക്ക് പോകണു. അമ്മ മോൻ്റെ കയ്യും പിടിച്ചിങ്ങനെ കരയുന്നു. ഈ സമയത്ത് സച്ചിയോടുള്ള പക മനസ്സിൽ ഇങ്ങനെ കനലായി കിടക്കുകയാണ് ഈ ശരത്തിൻ്റെ. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.